നമസ്കാരം. കേരളം വികസന കുതിപ്പിന്റെ പാതയിലാണ് എന്നാണ് സർക്കാർ പലപ്പോഴും അവകാശപ്പെടുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ അത്തരത്തിൽ പരസ്യങ്ങളും പത്രത്തിൽ കൂടി പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പി ആർ ഡിയുടെ വക പരസ്യങ്ങൾ കാണുമ്പോൾ കാണുന്നത് കേരളം വികസന കുതിപ്പിലാണ് എന്നാണ്. പക്ഷേ കാര്യങ്ങൾ നേരെ തിരിച്ചാണ് എന്നത് എത്രയോ വ്യക്തമാണ്. എന്താണോ ഈ സർക്കാർ പറയുന്നത് അതിന് എതിരായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി എന്നാണ്. പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് വന്ന് അത്യാവശ്യ ചില പിന്നെ അഭിപ്രായങ്ങൾ പറയും. അദ്ദേഹത്തിന് അദ്ദേഹം വരുമ്പോൾ തന്നെ ഞങ്ങൾ പറയും, ഇതാ വരുന്നു, അവൻ വരുന്നതിനെ ബൈ ടെൻ എന്ന് കണക്കാക്കിയാൽ മതി, അവൻ പറയുന്നതിനെ പത്ത് കൊണ്ട് ഭാഗിച്ചാൽ കിട്ടുന്ന ഒന്നായിരിക്കും യാഥാർത്ഥ്യം, ബാക്കിയെല്ലാം കള്ളമായിരിക്കും, അതുകൊണ്ട് ഇതാ വരുന്നുണ്ട് എന്ന് ഞങ്ങൾ പറയുമായിരുന്നു. ഏകദേശം നമ്മുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള മന്ത്രിസഭയും ഏകദേശം അതുപോലെയാണ്. പറയുന്നതിൻ്റെ പത്തിലൊന്നോ നൂറിലൊന്നോ മാത്രം നമ്മൾ വിശ്വസിച്ചാൽ മതി എന്ന അവസ്ഥയാണ്. കാരണം വികസന കുതിപ്പാണ് കുതിപ്പാണെന്ന് പറഞ്ഞാലും നമ്മുടെ വികസനത്തിൻ്റെ പ്രാധാന്യം ഏറ്റവും അധികം കാണുന്നത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വികസനങ്ങളാണ്. അതായത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, നഗരസഭകൾ, അങ്ങനെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് നമ്മുടെ വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേർക്കാഴ്ചകൾ നമ്മൾ കാണാൻ കഴിയുന്നത്. എന്നാൽ അത്തരം പിന്നെ ഈ ഗ്രാമപ്രദേശങ്ങളിലെയും അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് ചില പദ്ധതികൾ ഈ സർക്കാർ കഴിഞ്ഞ ബഡ്ജറ്റിൽ കൊണ്ടുവന്നിരുന്നു. അത് ഏകദേശം ഏഴായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപയാണ് പദ്ധതിക്ക് വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ മൂന്നിലൊന്ന് പോലും ഇതുവരെയും ചെലവാക്കിയിട്ടില്ല. കാരണം സർക്കാർ അനുവദിച്ചിട്ടില്ല. അത് രണ്ട് ഗഡുക്കളായിട്ട് കുറച്ച് പണം കൊടുത്തു. എന്നാൽ മൂന്നാമത്തെ ഗഡുവാണ് പൂർണ്ണമായിട്ടും കൊടുക്കേണ്ടത്. പക്ഷേ മൂന്നാമത്തെ ഗഡു ജനുവരി മാസത്തോടു കൂടി കൊടുക്കേണ്ടതാണ്. ജനുവരി മാസം തീരാറായിട്ടും ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇനി ഫെബ്രുവരി കഴിഞ്ഞാലും ഇത് കൊടുക്കുമെന്ന് വിശ്വാസമില്ല. കാരണം ഖജനാവിൽ പണമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രാദേശിക വികസനങ്ങൾ സ്തംഭനത്തിലാകാനും നടന്നുകൊണ്ടിരിക്കുന്നത് പലതും പകുതി വഴിയിൽ കിടക്കാനും കാരണമാകും. അപ്പോൾ പിന്നെ ഈ വികസന കുതിപ്പ് എന്ന് ഈ മന്ത്രിസഭ പലപ്പോഴും പരസ്യങ്ങൾ കൊടുത്തിട്ട് എന്തിനാണ് ജനങ്ങളെ പറ്റിക്കുന്നത് എന്ന് ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. എന്തായാലും നമ്മുടെ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ മൂന്നിലൊന്ന് പദ്ധതികൾ നടപ്പിലാകല. ഏകദേശം ഇവിടെ കണക്കുകൾ വരുന്നത് ആയിരത്തി എണ്ണൂറ് ബില്ലുകൾ, അല്ല സോറി പതിനെണ്ണായിരം ബില്ലുകൾ പതിനെണ്ണായിരം ബില്ലുകൾ പ്രാദേശികമായി വികസന പ്രവർത്തനം നടത്തിയതിൻ്റെ പതിനെണ്ണായിരം ബില്ലുകൾ ഇപ്പോഴും ട്രഷറികളിൽ, വിവിധ ട്രഷറികളിൽ കെട്ടിക്കിടക്കുകയാണ് മാറ്റിക്കൊടുക്കാതെ. അതാണ് നമ്മുടെ വികസനത്തിൻ്റെ മുന്നേറ്റം എന്നതിൻ്റെ നേർസാക്ഷ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. അങ്ങനെ ഇത് മാത്രമല്ല, ഏകദേശം ഈ പഞ്ചായത്തുകളെല്ലാം കൂടി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം കൂടി ഏകദേശം എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പ്രോജക്റ്റുകളാണ് വച്ചത് ഈ വർഷം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്.
ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പഞ്ചായത്തുകളെല്ലാം കൂടി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പ്രോജക്റ്റുകളാണ് വെച്ചത്. പക്ഷേ ആ പ്രോജക്റ്റിൻ്റെ ആ മൂന്നിലെന്ന് ഉള്ള അല്ല ഒന്നും തന്നെ സർക്കാരിന് പൂർത്തിയായി കൊടുക്കാനോ അതിനെ അത് കാര്യമായി അതിന് ഫണ്ട് കൊടുക്കാനോ കഴിഞ്ഞിട്ടില്ല. ഏകദേശം മുപ്പത്തി മൂന്ന് ശതമാനം മാത്രമാണ് ഇതുവരെ ഈ ജനുവരി അവസാന ഘട്ടത്തിലെത്തുന്നതുവരെയും പൂർത്തിയാക്കിയിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് ശതമാനം മാത്രം ഈ പഞ്ചായത്തുകളുടെ ഈ പ്രോജക്റ്റുകൾ, ഏത് എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പ്രോജക്റ്റുകൾ വച്ചതിൽ വെറും മുപ്പത്തി മൂന്ന് ശതമാനം മാത്രമാണ് ഇതുവരെയും നടപ്പിലാക്കാൻ. അതിൽ തന്നെ പല ബില്ലുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, പതിനെണ്ണായിരത്തോളം ബില്ലുകൾ ട്രഷറിയിൽ കെട്ടിക്കിടക്കുകയാണ്, മാറാതെ കിടക്കുകയാണ്. മാത്രമല്ല ഈ മെയിൻ്റനൻസ് ഗ്രാൻഡ് ബില്ലുണ്ട്, ഗ്രാൻഡ് ഉണ്ട്, മെയിൻ്റനൻസ് ഗ്രാൻഡ് എന്ന് പറയുന്ന പഞ്ചായത്തുകൾ കൊടുക്കുന്ന ഒരു സംഗതിയുണ്ട്. അതിൻ്റെ ബില്ലുകളും ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ്. ഏകദേശം എഴുന്നൂറ് ബില്ലുകൾ അതിൻ്റെ അത്തരത്തിലുള്ള ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു. അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയ്ക്കുള്ള ആ ബില്ലുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഇത്തരത്തിൽ ഈ വികസനം പിന്നെ സ്തംഭിച്ചു നിൽക്കുന്ന, നമ്മുടെ പ്രാദേശികമായ വികസനങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ സ്തംഭനം നിൽക്കുമ്പോഴാണ് സർക്കാർ ഇങ്ങനെ കോടികൾ മുടക്കിക്കൊണ്ട് പരസ്യം ചെയ്യുന്നത് വികസന കുതിപ്പിലാണ് കേരളം എന്ന്. സത്യത്തിൽ കേരളം വളരെ അപകടാവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇത്തരത്തിലാവുമ്പോൾ ഈ ബില്ലുകളെല്ലാം മാറ്റിക്കൊടുക്കാതിരുന്നാൽ നമ്മുടെ ഇക്കണോമിക് ചലനങ്ങൾ, നമ്മുടെ സമ്പദ്ഘടന ചലിക്കില്ല എന്നത് വ്യക്തമാണ്. നമ്മുടെ നമ്മുടെ പൊതുവിപണി ചലിക്കില്ല, പൊതു മണ്ഡലങ്ങൾ ചലിക്കില്ല, അതിലൂടെ സമ്പദ്ഘടന തകരാറിലാവും എന്നത് ഈ സർക്കാരിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല, പക്ഷേ നിവർത്തിയില്ല ഈ സർക്കാരിന്റെ കയ്യിൽ എന്നതാണ് അവസ്ഥ.